കേരളത്തിലെ സുപ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ taliparamba രാജരാജേശ്വര ക്ഷേത്രത്തെ പിൽഗ്രിം ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ സമഗ്ര വികസന പദ്ധതികൾ ഒരുങ്ങുന്നു. ഭക്തജനങ്ങൾക്ക് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനുമായി MV Govindan MLAയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം തളിപ്പറമ്പിൽ ചേർന്നു. ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് നടപ്പിലാക്കാൻ പോകുന്ന വൻ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് MLA യോഗത്തിൽ വിശദീകരിച്ചു. പുരാതനതയും ആചാരസമ്പന്നതയും കൊണ്ട് പ്രശസ്തമായ ദക്ഷിണ ഭാരതത്തിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. MV Govindan MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ taliparamba നഗരസഭാ chairman PK Zubair, councillor K Lathika എന്നിവരടങ്ങുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ദേശീയപാത 66-ന്റെ വികസനം പൂർത്തിയാകുന്നതോടെ വാഹനങ്ങൾ നഗരം തൊടാതെ കടന്നുപോകുന്നത് തളിപ്പറമ്പിന്റെ പ്രാധാന്യത്തെ ബാധിക്കുമെന്ന വിലയിരുത്തലാണ് ആധുനിക തളിപ്പറമ്പെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി 3 കോടി രൂപയുടെ സൗന്ദര്യവൽക്കരണ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളുടെ വികസനം, ചിറ നവീകരണം, വരിപ്പടകൾ നവീകരിച്ച് വിളക്കുകൾ സ്ഥാപിക്കൽ, നടപ്പാതകളുടെ നിർമ്മാണം എന്നിവയ്ക്ക് മുൻഗണന നൽകും. ഭക്തർ നേരിടുന്ന പ്രധാന പ്രശ്നമായ പാർക്കിംഗ് സൗകര്യത്തിന് പ്രഥമ പരിഗണന നൽകാൻ യോഗം തീരുമാനിച്ചു. ഇതിനായി തമ്പുരാൻ നഗർ വഴി വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിനും അവിടുത്തെ ഹെയർപിൻ വളവ് നിവർത്തുന്നതിനുമുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കും. ക്ഷേത്രച്ചിറയിലെ ചെളി നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളും നടത്തും. നഗരസഭയുടെ തനത് ഫണ്ടും MLA ഫണ്ടും സംയോജിപ്പിച്ചുകൊണ്ട് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ചെയർപേഴ്സൺ PK Zubair ഉറപ്പു നൽകി. ക്ഷേത്രഭൂമി സംരക്ഷിക്കുന്നതിനൊപ്പം ക്ഷേത്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടലുകളും വികസനത്തിൽ ഉറപ്പാക്കും. യോഗത്തിന് ശേഷം MLAയും സംഘവും പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. തളിപ്പറമ്പിനെ ഒരു പ്രധാന തീർത്ഥാടന ടൂറിസം കേന്ദ്രമായി ഉയർത്താൻ ഈ വികസന പ്രവർത്തനങ്ങൾ വഴിയൊരുക്കുമെന്ന് MV Govindan MLA പറഞ്ഞു.
തളിപ്പറമ്പിൻ്റെ ഭാഗമായി എന്നും അറിയപ്പെടുന്ന രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ഫലപ്രദമായ പശ്ചാത്തല സൗകര്യ വികസനം അത് സംബന്ധിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് മുനിസിപ്പൽ ചെയർമാനും കൗൺസിലറും ഉൾപ്പെടെ ഇതിന് തന്നെ ഭാഗമായിട്ടുള്ള വിവിധ തലങ്ങളിലുള്ള പ്രമുഖ വ്യക്തികളെയും ചേർത്തുകൊണ്ട് ഒരു യോഗം രാവിലെ ചേർന്നിട്ട് ഉള്ളത്.
ഇവിടെ ഈ ചിറ നവീകരിക്കേണ്ടതായിട്ടുണ്ട്. ചിറയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന വഴി വരിപ്പട, ആ വരിപ്പടയും ഫലപ്രദമായിട്ട് നവീകരിക്കണം. അതുപോലെ റോഡ് ഗതാഗതം ഇപ്പോൾ ഒരു ഭാഗത്തൂടെ റോഡ് ടാർ ചെയ്ത് ലൈറ്റ് വെച്ച് ശരിയായ വികസനം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ പാർക്കിംഗ് സൗകര്യവും അതിനെ തുടർന്ന് വാഹനങ്ങൾ തിരിഞ്ഞ് ഒരേ വഴിയിലേക്കല്ലാതെ പോകാനുള്ള സൗകര്യം സംബന്ധിച്ചും ഇന്നിപ്പോൾ ചർച്ച ചെയ്തു. ബൈപ്പാസ് പോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റോഡ് ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗമായി വരും എന്നാണിപ്പോൾ കണ്ടത്. ഞങ്ങളെല്ലാം ഈ സ്ഥലമെല്ലാം സന്ദർശിച്ചു. വരിപ്പട വളരെ വേഗം തന്നെ വൃത്തിയാക്കേണ്ടതുണ്ട്. ആവശ്യമുള്ളത്ര ലൈറ്റ് സംവിധാനം വേണ്ടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡിൻ്റെ വികസനവും വളരെ ശ്രദ്ധേയമായ രീതിയിൽ നടത്തണം. ഈ കുളം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ചിറ, അതിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ ശോചനീയമായ സ്ഥിതിയാണ്. മത്സ്യം തന്നെ ചത്തുപൊങ്ങുന്ന നില വരുന്നു. കുളിക്കാനിപ്പോൾ ആളുകൾക്ക് സാധിക്കുന്നില്ല. ശുദ്ധ ജലമല്ല എന്നുള്ളതാണ് പ്രശ്നം. അതുൾപ്പെടെ കണ്ടുകൊണ്ട് നമുക്ക് അതും നവീകരിക്കേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഗവൺമെൻറ് എന്ന നിലയിലും മുനിസിപ്പാലിറ്റി എന്ന നിലയിലും TTK Devaswom എന്ന നിലയിലുമെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനാവും. എല്ലാ തലങ്ങളിലുമുള്ള വികസന പ്രവർത്തനത്തിന് വേണ്ടിയുള്ള സഹായം ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. taliparamba രാജരാജേശ്വര ക്ഷേത്രത്തെ അതിൻ്റെ പശ്ചാത്തല സൗകര്യം ഉപയോഗിച്ച് ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് വരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ച് അവർക്കെല്ലാം താമസിക്കാനും സൗകര്യപ്രദമായ രീതിയിൽ തീർത്ഥാടനം നടത്താനുമെല്ലാമുള്ള സൗകര്യം ഒരുക്കുന്നതിനെ പറ്റിയാണ് ഞങ്ങളിന്ന് ആലോചിച്ചിട്ടുള്ളത്. അത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.